നിഷ്പക്ഷമായിട്ട് എന്തെങ്കിലും പറയാം. ഏഹ് ജയിച്ചു കഴിഞ്ഞാൽ രണ്ട് പാർട്ടികൾ ആര് ജയിക്കും, ആ, മൂന്ന് പാർട്ടികളുണ്ട്, ആര് ജയിക്കും, അതുപോലെ തന്നെ ഏഹ് ജയിച്ചു കഴിഞ്ഞാൽ എന്ത് വികസനം വേണ്ടി വരും, എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിലമ്പൂരിൻ്റെ വികസനത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് ബൈപ്പാസ് തന്നെ.
ആ.
ബൈപ്പാസിൽ ഇല്ലാതെ ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ കണ്ടില്ലേ, അത് തന്നെയാണ് മെയിനായിട്ടുള്ള പരിഹാരം. പിന്നെ ഹോസ്പിറ്റലിൽ ഒരു എപ്പോഴും അറ്റാക്കിൻ്റെ ഹാർട്ട് പേഷ്യൻറ്റുകൾ ഇവിടെ കൂടുതലുള്ള ആൾക്കാർ, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതിനുള്ള സംവിധാനം ടോട്ടലില്ല.
നല്ലൊരു നല്ലൊരു ഹോസ്പിറ്റൽ സൗകര്യങ്ങളില്ല. അതന്നെ അതൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ അല്ലേ?
അതാണ് ചെയ്യേണ്ടത്. അതിന് പ്രാധാന്യം കൊടുക്കണം ആര് ജയിച്ചാലും.
ബൈപ്പാസ് തന്നെ മെയിൻ വിഷയം. പിന്നെ ബൈപ്പാസില്ല. ഏ ബൈപ്പാസ് എരുന്നില്ല, ക്ലിയർ ആണല്ലോ.
ഇതൊക്കെ വേണമെന്നില്ല, ആര് ജയിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്, ആര് ജയിക്കണം ചാൻസ് കൂടുതൽ എന്നാലും പറയാം.
നമുക്ക് പറയാനില്ല, ആര് ജയിക്കും.
സാധ്യത ഇപ്പം ഇവിടെ രണ്ടാളുണ്ട്, രണ്ടാൾ രണ്ട് പാർട്ടിക്കാരനാണ്. ഞാൻ അടുത്ത പക്ഷേ എൻ്റെ ആദ്യക്കാരനാണ്. എനിക്ക് സ്വരാജ് ജയിക്കാനാണ് എനിക്ക് ആഗ്രഹം.
ആ. ആ.
അയാൾ വേറൊരു രീതിയിലാണ്, അത്രേ ഉള്ളൂ.
ആ. അല്ല, ആര് ജയിച്ചാലും വേണ്ടി വരുന്ന കാര്യങ്ങൾ.
ആ വേണ്ടി വരുന്ന കാര്യങ്ങൾ ഇതാണ്.
ആ.
വേറെയായിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഹോസ്പിറ്റൽ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നിലമ്പൂർ വികസനം വന്നിട്ടില്ല അതുവരെ, ഒരു വികസനമില്ലല്ലോ നിലമ്പൂര്.
ആ. ആ.
ആ ബൈപ്പാസ് തന്നെ മെയിൻ പ്രശ്നം.
നിങ്ങൾക്ക് ഷാജാനെ
ആ.
പിന്നെ ഇവിടെ ഒരു കണ്ടില്ലേ, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ആ റോഡ് ബ്ലോക്കാണ്.
നടത്താനോ ഹെൽപ്പ് ചെയ്യാനോ.
ആ.
അതൊക്കെ തന്നെയാണ്.
ആ. ഓക്കെ.